അടുത്ത ഭാഗത്തൊക്കെ നിൽപ്പുണ്ട്.
പിടിക്കടാ. വയ്യാതിരിക്കണവരെ കൊണ്ടുപോയുള്ള കുഴപ്പമാണ് പുലി.
ആരതി വിളിച്ചാ കുഴപ്പമില്ല. അമ്മേ, അപ്പൊ പവർ ബാങ്ക് ഒന്ന് എടുത്ത് തന്നെ അമ്മേ. എടാ ഗിയർ വീണില്ലടാ, നാട്ടിലൊക്കെ പെട്ടു. എന്ത് ചെയ്യും? കുടിങ്ങടാ ബാഗ് നിന്റെ തോളത്തിലടാ നാറി കിടക്കണ. ഈശ്വരാ, എവിടെയാണ് പോണേ? ഏത് കടയിലാ പോണ? ടോളിന്റെ അവിടെ അല്ലേ? ടോളിന്റെ അപ്പുറോ? അത് ഏത് കടയാണ്? Okay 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 okay. Hello, നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിചാരിച്ച ഫോൺ കിട്ടുമോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. ഐക്യൂൻ്റെ ഏതെങ്കിലും നോക്കാമെന്ന് വിചാരിച്ചേക്കണേണ്. പിന്നെ അതുകൂടാതെ തന്നെ നമ്മളിന്ന് വേറൊരു സ്ഥലത്ത് വാട്ടർഫാൾസ് കാണാനായിട്ട് പോകണുണ്ട്. ഞങ്ങൾക്ക് ഫോൺ എടുക്കാനുള്ളതുകൊണ്ട് ഞങ്ങൾ നേരെ ഫോൺ ഷോപ്പിലേക്കും കൂടെയുള്ളവരെല്ലാവരും വാട്ടർഫാൾസിലേക്കും പോയിട്ടുണ്ട്. ആക്സിഡന്റ് ആയാ ആർക്കും ഒന്നും പറ്റിയിട്ടുണ്ടാവില്ല ദൈവമേ. പോയാ നാലും ഓ ഇവിടെ നല്ല ഇടി ഇടിച്ചിട്ടുണ്ടല്ലോ. പുതിയ ഹൈവേന്റെ വർക്ക് കിടക്കണതിന്റെ ഭാഗമായിട്ട് തന്നെ വരാപ്പുഴ പാലത്തിന് സമാന്തരമായിട്ട് വേറൊരു മറ്റൊരു പാലവും കൂടി വന്നിട്ടുണ്ട് ഇപ്പുറത്തെ സൈഡിൽ, റൈറ്റ് സൈഡിൽ. ഞാൻ വിചാരിച്ചത് നല്ല രീതിക്ക് മഴ ഉണ്ടാവുമെന്നാണ് കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോകുന്ന ഒരു യാത്രയിൽ എങ്ങനെയുണ്ടെന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. പിന്നെ ചെറിയൊരു ഇഷ്യൂ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററിന്റെ ഇഷ്യൂ ആണ്. എൻ്റെ ഇപ്പോൾ ഒരു ബാറ്ററി മാത്രമേ ഉള്ളൂ, സ്പെയർ ബാറ്ററി കംപ്ലൈൻറ്റ് ആയി. ഞാൻ ക്യാമറ അങ്ങനെ യൂസ് ചെയ്യാത്തതുകൊണ്ട് തനിയെ കംപ്ലൈൻറ്റ് ആണെന്ന് തോന്നുന്നത്. അധികം നാൾ യൂസ് ചെയ്തിട്ടില്ല. അത് പുതിയത് വാങ്ങിയിട്ട് ചാർജ് നന്നായിട്ട് നിന്നേക്കണേ. എടാ മൂന്നാമത്തെ പമ്പാണ് നീ വേണ്ടാന്ന് പറയണത്. ക്വാളിറ്റി ഇല്ല, ക്വാണ്ടിറ്റി ഇല്ല. അവന്റെ ഹെൽത്ത് ഇൻഷുറൻസ് നിനക്ക് എന്തായാലും വേണം. പിന്നെ നമ്മൾ ഈ പോണ വഴിക്ക് ആക്സിഡന്റ് ആയാലോ ഒരു ഉറപ്പില്ല ഷിനു. നമ്മ ഈ പോണ വഴിക്ക് ചിലപ്പോ അപകടത്തിലാവാം. ഞാനങ്ങനെയൊക്കെ ചുമ്മാ പറയണതാണ്. ട്രിപ്പ് എന്തായാലും പോടാ. ഓക്സിജനിൽ ഉണ്ടാവോടാ ഒന്നും എനിക്കറിയില്ല, ചോദിച്ചു നോക്കാം. ആ കയറിയ കടയിൽ അങ്ങനെ കിട്ടിയില്ല കേട്ടോ നമുക്ക്. ഇവനൊരു ടീഷർട്ട് വാങ്ങണമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഞങ്ങള് പോയിട്ട് ഇവനൊരു ടീഷർട്ട് വാങ്ങട്ടെ. എവിടെയാണ് ടീഷർട്ട്?
Yeah, man.
എടാ അതൊരു സുഖമില്ലട്ടാ. നൈസ്. എന്താന്ന് പറഞ്ഞിട്ടാണ് വെച്ചത്. പോയെങ്ങാട് ഇഷ്ടപ്പെടാത്തൊന്നും നീ എടുക്കണ്ട. അടുത്ത് എങ്ങാടൊക്കെ കൊണ്ടുപോകാം. എടാ അത് തന്നെയാണ് നമ്മളിപ്പൊ കണ്ടത്. ആണോ? മെഗാമാർട്ട് എന്ന് പറയുന്ന സംഭവത്തിന് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ പുറകിലിരുന്ന് ഫുൾ പരാതിയും പറയുന്നുണ്ട്. മുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപയും മൂന്ന് ഷർട്ടിന് ഇന്നർ ബനിയാൻ കൊടുക്കണം നൂറ്റി മുപ്പത് രൂപ. അത് വെച്ച് നോക്കുമ്പോൾ ലാഭമാണ്. ലാഭമില്ലേ? ലാഭമാണ്. ഹൈ ചാടല്ലേ കുട്ടികളെ, നോക്കി പോണം കേട്ടോ, സൂക്ഷിക്കണം. ഓ എന്നെ നോക്കണെന്തിനാണ്? എന്നെ നോക്കിയാ പോരെ? എടാ നിന്നെ നോക്കിയാലും എന്നെ നോക്കിയാലും ഒരേപോലെയാണ്. പെട്രോൾ അടിക്കാൻ കയറിയിരിക്കുകയാണ്. എത്ര ഷിനു? ഫൈവ് ഹൺഡ്രഡ് ഏട്ടാ. ഇന്ന് റിച്ച് ആണ് ഞങ്ങ. ഫുൾ ക്യാഷ് അവൻ്റെ വക. കുടിക്കടാ കുടിക്കേ. അഞ്ഞൂറൊക്കെ ഫുൾ ടാങ്കാ. ചെറിയ ടാങ്കാണെങ്കിലും നല്ല കുടിയില്ല, അതാണ് ഇതിന്റെ പ്രത്യേകത. എടാ ഷിനു, എന്നെ നീ എത്ര കടയുടെ കയറ്റി ഇറക്കണത്. ഞാനൊരു പാവമായതുകൊണ്ടും ഒന്നും എതിർത്ത് പറയാത്തതുകൊണ്ടും നിന്റെ ഭാഗ്യം. എന്നെ പോലെ ഒരു കൂട്ടുകാരനെ മഷിയിട്ട് നോക്കിയാൽ നിനക്ക് കിട്ടൂലടാ. സത്യം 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 സത്യം. ഇത് ലാസ്റ്റ് ഷോപ്പാണ്ടാ, അല്ലെങ്കിൽ നമുക്ക് ആ വെള്ളച്ചാട്ടം കാണാൻ പോകാൻ പറ്റൂല. എടാ ഈ ഷോപ്പിൽ കിട്ടി അടുത്ത ഷോപ്പിൽ പോവണ്ടടാ, എനിക്ക് മടുത്തടാ. പണ്ട് തുടങ്ങിയ ആവേശത്തിന് പിന്നെ എല്ലാ കാര്യത്തിലും ഇടപെട്ടും പോയി. ഞാൻ ഊരി പോരാനും പറ്റൂല. കലൂരൊക്കെ ഇന്ന് ശാന്തമായിട്ടാടാ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു ശാന്തത ഉണ്ടാവില്ല, നല്ല തിരക്കായിരിക്കും. ഗൈസ്, ഞങ്ങൾ മൊബൈൽ മാർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിലെത്തി.
നിനക്ക് ഞാൻ കട തരാടാ ഞാൻ. പിന്നെ വലിയ കട പോകണമെന്ന്
Five minutes later.
ഇവിടെ നിന്ന് ഞങ്ങൾ ഇവിടെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളിപ്പോൾ ഫോൺ എടുക്കണില്ല. പിന്നെ വന്ന വഴിക്ക് വൈറ്റിലൊരു ഷോപ്പ് ഉണ്ടെന്ന് പറയാൻ നമുക്ക് നോക്കാം എടുക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ നേരെ വാട്ടർഫാൾസിലേക്ക് പോകണേണ്. പിന്നെ മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പോകുമ്പോൾ വാട്ടർഫാൾസിൻ്റെ പേര് എനിക്ക് കറക്റ്റ് ആണോ എന്ന് പോലും അറിയത്തില്ല. ഗൂഗിളിലൊന്നും ചെക്ക് ചെയ്തിട്ടില്ല. ഞാൻ ഇതിനുമ്പ് അവിടെ പോയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. shoolam water falls എന്നാണ്, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറയുന്നത് കടവന്ത്രയാണ്. മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് ശൂലം വാട്ടർഫാൾസിലേക്ക്. ഈ തിരക്കുകളൊക്കെ ഒന്ന് മാറി നല്ലൊരു കിടിലൻ റൂട്ട് ആവട്ടെ എന്ന് ഞാൻ എന്നോട് തന്നെ ആശംസിക്കുന്നു. പിറവത്തെ കൂടിയാണ് നമ്മൾ പോണത്. ഇരുപത്താറ് കിലോമീറ്റർ ഇനി ഇവിടെ നിന്നുണ്ട്. നമ്മൾ ഏകദേശം എട്ട് കിലോമീറ്ററോളം നേരത്തെ പറഞ്ഞ സ്ഥലത്ത് നിന്ന് നമ്മൾ ഓടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പിറവത്തുനിന്ന് ഒരു പള്ളിയുടെ ഇടയിൽ കൂടിയൊക്കെ കയറി വഴി അറിയാൻ പാടില്ലാത്ത ഒരു രീതി കൂടി ഗൂഗിൾ മാപ്പ് നമ്മളെ കൊണ്ടുപോണ്ട്. വ്യത്യസ്തമായ വഴി ആദ്യമായിട്ട് തന്നെ ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ സ്ഥലമൊക്കെ. കുറച്ച് നേരത്തെ ഒരു ഡ്രൈവിന് ശേഷം നമ്മൾ കടയിൽ ഇതൊക്കെ മേടിച്ച് കുടിച്ച് അങ്ങോട്ട് മുന്നേക്ക് പോകാന്ന് വിചാരിച്ചിട്ട് പോയി മേടിക്കട്ടെ. നമുക്കൊന്ന് ഹെൽമെറ്റ് ഒക്കെ ഊരി റെസ്റ്റ് എടുക്കാം. പിന്നെ പന്ത്രണ്ട് കിലോമീറ്ററും പതിനെട്ട് മിനിറ്റും. നല്ല ശാന്തമായിട്ടുള്ള റൂട്ട്, അധികം സന്തോഷം. ആവിൻ ചുവട് വാട്ടർഫാൾസ് എത്തിയിട്ടുണ്ട് ഗൈസ്. തീടാ ജൂക്ക് എവിടെയാണ് ഇവിടെ? അങ്ങനെ തീരുന്നായിരിക്കുള്ളൂ വരാൻ പോണം. ബൈക്കൊക്കെ ഈ ഏരിയയിൽ പാർക്ക് ചെയ്ത് വെച്ചു. കൊള്ളാലേ. ഇവിടെ കെട്ടി കിടക്കണ വെള്ളോട്ടാ. ഇപ്പുറത്ത് ഒഴുക്കോളെ ഈ വെള്ളം ഒരുക്കോള് കാറ് വെള്ളം. ഈ വെള്ളോടാ വന്നത് അങ്ങോട്ടേക്ക്. കൊള്ളാലേ.
എന്നാ ഞാൻ ഇവിടെ
വിടലേടാ. ആ ജൂക്കട തലയിൽ മാത്രമല്ലടാ. ഇങ്ങാടെ ഇറങ്ങി വേടാ. എനിക്ക് കേറാൻ പറ്റില്ല, എന്റെ കാലടാ. അയ്യോ എനിക്കും കേറാൻ തോന്നുന്നുണ്ട്, പക്ഷെ എന്റെ ലിഗമെന്റ് പോടാ. പോയപ്പോ ഇത്രയും പാടുണ്ടായില്ലല്ലേ. ഇരുന്നിരുന്ന് വാ. ആ ഓക്കെ. ഇങ്ങനെ കയറി പോലെടാ. എന്റെ കാലുകൾ, എന്റെ ലിഗമെന്റുകൾ. അമ്മ വഴി തെറ്റിപ്പോയിന്നുണ്ട്. എടാ അതിലല്ലടാ, ഇതിലേടാ. ഹെൽമെറ്റ് വെച്ച് പോയായിരുന്നു. സൂക്ഷിച്ചൊക്കെ മുന്നോട്ട് ഇങ്ങോട്ട് വരുവാണെങ്കിൽ ശൂലം വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞ് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ മതി. അപ്പം ആരതി നിനക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായാ? ആരതി എനിക്ക് വിളിച്ചാ? ആരതി മെസ്സേജ് അയച്ചിട്ട് ഇവളെന്നോട് പറഞ്ഞേ, ചേട്ടാ ചേട്ടൻ എപ്പോഴും ആലുവക്ക് ഇങ്ങനെ പെട്രോളൊക്കെ അടിച്ച് വരണ്ട, ഫ്രണ്ടിന്റെ റൂം ഞാൻ അറേഞ്ച് ചെയ്ത് തരാം, പിന്നെ ആലുവ ഹോസ്പിറ്റലിൽ വരുമ്പോൾ വിളിക്കണം, ഫിസിയോതെറാപ്പി ചെയ്യാൻ പോകുമ്പോൾ ഇഞ്ചക്ഷൻ വല്ലതും വെക്കേണ്ട വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഞാൻ പറഞ്ഞു എനിക്ക് ഫിസിയോതെറാപ്പിയാണ് വേണ്ടത്, അല്ല ഇഞ്ചക്ഷൻ അല്ല ആള് കൂടെ വേണ്ടത്. എനിക്കറിയാൻ പാടില്ല, അവള് ഭയങ്കര കെയറിങ്ങാണ് ഇപ്പം. എന്ത് പണ്ടാരാണാവോ. എനിക്ക് സെറ്റാ അത് സെറ്റല്ലടാ. എന്താണ് അവൾ ഭയങ്കര കെയർ കാണിക്കുന്നുണ്ട്. കാട് മൊത്തം ഫോറസ്റ്റ് കാടാ.
എനിക്ക് അവള് ഇഷ്ടം
നിനക്ക് അവൾ ഇഷ്ടപ്പെടുന്നില്ല, അവൾ എനിക്ക് മെസ്സേജ് മുട്ടൻ കെയറിങ്. അതാണ് ഞാൻ പറഞ്ഞത്. നിന്നെ ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെടാണ്ടിരിക്കുക ചെയ്തോട്ടെ, കുഴപ്പമൊന്നുമില്ല അത്.
കൂട്ടുകാരനല്ലേ, എന്നെ എന്റെ കൂട്ടുകാരന്മാര് വരെ സേഫ് ആയിട്ടിരിക്കണമെന്നുള്ള ആഗ്രഹിക്കുന്നത്.
ആ
അതെന്താണ് എന്റെ ഇഷ്ടം.
ആ കെയറിങ്ങിലും ചേട്ട വിളിയിലൊക്കെ ഉള്ള ഒരു സാമീപ്യം ഭയങ്കര വ്യത്യാസമാണ്.
കേറുണ്ട്.
നിനക്ക് അറിയാറുണ്ട് നിന്നെ കണ്ടുകൂടെന്നല്ല ആള് പറഞ്ഞത്.
Five minutes later.
Fake idea.
ആരതിനെ കാണുന്നവർക്ക് കണ്ടാ
ഇറങ്ങിപ്പോണ ഇവൻ പറഞ്ഞ വഴിയല്ല കേട്ടോ നമ്മൾ ഉദ്ദേശിച്ച വഴി. നമ്മൾ ഉദ്ദേശിച്ച വഴി തന്നെയാണ് ശരിക്കുള്ള വഴി. എന്നെ പിടിക്കടാ,
വയ്യാതിരിക്കണവരെ കൊണ്ടുവന്നിട്ടുള്ള കുഴപ്പം തണുപ്പ്.
എടാ മാറി പ്രാഗിയാടാ പിടിക്കണ എന്നെ.
സപ്പോർട്ട് നോക്കി നോക്കി
എടാ നീ വരുന്നു, നോക്കി നിക്ക.
ഇവിടെ കാര്യം ഇവിടെ ഓടിക്കോ.
ഞാൻ താഴെ വീണാ തീർന്നു. നോക്കിപ്പോ ആരത് നീയായിരുന്നു.
ഏതെങ്കിലും പെമ്പിള്ളേര് വിളിച്ച് കേറിയ
പോടാ പെമ്പിള്ളേര് മെസ്സേജ് അയക്കും, ഞാൻ പിന്നെ റിപ്ലൈ കൊടുക്കാണ്ടാ.
ഇതുപോലെ
പെണ്ണായിട്ട് അഭിനയിക്കണേടാ. ഗായ്സ്, ഈ വഴി മൊത്തം കാടാണ്, വെള്ളച്ചാട്ടം ഉണ്ടേക്കുണ്ട്. ട്രക്കിംഗ് ഷൂ ഇട്ടാ ഞാൻ ട്രക്കിംഗ് ഷൂ ഉണ്ടാക്കി വെച്ചേക്കുള്ളടാ. വഴിയെല്ലാം കുറച്ച് കുറച്ച് ടാസ്ക് ആണ്. I mean ഇറങ്ങി വരാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. കാലിന് വയ്യാനായിട്ട് ഞാൻ ഇറങ്ങണം എന്ന് പറയണം. എന്തായാലും വീഡിയോ എടുത്തേ പറ്റൂ എന്നുള്ളൊരു മൈൻഡിൽ അങ്ങ് ഇറങ്ങി നടക്കണേന് കുഴപ്പമില്ല എന്ന് പറഞ്ഞു ഡോക്ടർ. ആ ഒരു സത്യസന്ധമായ വാക്കിന് പിറകിൽ ഞാൻ സഞ്ചരിച്ച് വന്നതാണ് ഇവിടെ. നമ്മുടെ സിറിലില്ലേ എപ്പോ നോക്കിയാലും ഇപ്പൊ ചാറ്റിംഗ് ആണ്, ടൈം ചാറ്റിംഗ് ആണ്. എനിക്ക് പക്ഷെ ഡൗട്ട് ഉള്ളതില്ലേ നിന്നെയാണ് സത്യം പറഞ്ഞേ. അവിടെ എപ്പോഴും ചാറ്റിംഗ് ആടാന്നൊക്കെ പറഞ്ഞ്
ഉള്ളപ്പരെ നീ കാണുന്ന ഒരു കുഞ്ഞു പാവക്കുട്ടിനെ പോലെ കണ്ടിട്ടാ നീ. അതാണ് പോരെ എന്റെ മുമ്പിൽ എന്ത് പറഞ്ഞാലും കേട്ടത്.
ആരതിക്ക് വേണ്ടി ചാവല്ലേ അവൻ. ഫൈനലി ഫൈനലി നമ്മളങ്ങനെ ഇവിടെ എത്തി. ഇതാണല്ലേ അത്. പക്ഷെ അവരിതേ നമ്മുടെ കൂടെ ഉണ്ടായവരൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അവരൊക്കെ ഇറങ്ങി ക്രോസ് ചെയ്യണം. എല്ലാവരും ഉണ്ട് കേട്ടോ, ഇവരെല്ലാവരും ഉണ്ട്. പിന്നെ ഇത് അജിത്തിൻ്റെ ചേട്ടൻ, ഇത് എന്താ പറയുക ഷിനു വീഴയൊക്കെ ചെയ്തു. അപ്പോൾ ഇതാണ് സംഭവം. ഒന്ന് മാറിയിടാ അങ്ങോട്ട് ഇറങ്ങണില്ല. എന്തായാലും ഒന്ന് കണ്ടിട്ട് പോകാന്ന് പറഞ്ഞാൽ മുകളിൽ നിൽക്കണായിരുന്നു. അവിടെ ആഴമൊക്കെ നല്ല രീതിക്ക് കുറവുള്ള സ്ഥലമാണ്. പിന്നെ പോയാലും എത്ര ആഴം കുറവാണെങ്കിലും കെയർഫുള്ളായിട്ട് തന്നെ ഇരിക്കാം. ഒറ്റയ്ക്കും ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടൊക്കെ വരാൻ പറ്റിയ സ്ഥലമാണ്. ഞങ്ങൾ വന്ന വഴി ഇത്തിരി ഇതായിപ്പോയി, പക്ഷേ എളുപ്പം കയറി വരാനായിട്ടുള്ള വഴിയുണ്ട്. ഓക്കെ, അപ്പോൾ ഞങ്ങളത് ഏകദേശം ഒരു നടുക്ക് ഭാഗത്തൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നിന്റെ ചട്ടി കാണാതെ ഞങ്ങൾ പോകണം. All the best. നിങ്ങൾ പോയിട്ടോ അവിടെ. ശരി, ഞങ്ങൾ ഭക്ഷണം കഴിച്ചില്ല കേട്ടോ. എനിക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ഒച്ചപ്പാടാ. അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ് ചോറ് കഴിക്കാന്ന്. പക്ഷേ ഇവന് ചോറ് വേണ്ട ചോറ് വേണ്ട ബിരിയാണി മതി എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടെ ഇറങ്ങി. ബിരിയാണി ഉണ്ടായില്ല, തീർന്നു കേട്ടോ. അതാണ് അരീക്കൽ എന്ന് പറഞ്ഞൊരു വാട്ടർഫാൾസിൽ പോകാനായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മളില്ല, നമുക്ക് നേരെ പോയിട്ട് ഇവൻ്റെ കാര്യം ശരിയാക്കണ്ടേ. ഞങ്ങളത് ബിരിയാണി കഴിക്കാനായിട്ട് ഞങ്ങൾ ചെമ്പരത്തി ഫുഡ് ഫാക്ടറി. അപ്പം അതേ ബിരിയാണിയൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ബിരിയാണിയുടെ റേറ്റ് വൺ സെവൻറ്റി സാലഡ് ചാറ് അങ്ങനെയൊക്കെ കഴിക്കട്ടെ, ബാക്കി എന്നിട്ട് കാണാം കേട്ടോ. ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, സെറ്റായി. ഓക്കെ അല്ലേടാ കുട്ടാ? ഓക്കെ അല്ലെങ്കിലും നീ ഓക്കെ ആവണം. ആ ഒരു ഷോപ്പിലേക്ക് പോണേണ്, നമുക്ക് റെഡി ആവാൻ നോക്കാം. ഇ എം ഐൻ്റെ ഐക്യൂവിൻ്റെ സെറ്റ് ആയതുകൊണ്ടാണ് പ്രശ്നം. അങ്ങനെ ഞങ്ങൾ അടുത്ത ഷോപ്പിൽ വന്നിരിക്കുവാണ്. ഐക്യൂവിൻ്റെ സെറ്റ് ഉണ്ടാവില്ല. അങ്ങനെ ഫോൺ എടുക്കണ മോഹൻ ഞങ്ങൾ അങ്ങനെ ഉപേക്ഷിച്ചു. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. Okay bye.
അല്ല, അതിന് പകരമാണ് മറ്റേ ഇത് ആഡ് ചെയ്ത്.
ഞങ്ങൾ i phone എടുത്തു, iPhone thirteen ആണ് എടുത്തത്. മൊത്തം ഇപ്പോൾ എത്രയാടാ? അത് വൺ ട്വൻറ്റി എയ്റ്റ് ആണ് എടുത്തേക്കുന്നത്. ബ്ലൂ കളറാണ് നമ്മൾ എടുത്തേക്കണം. സ്ക്രീൻ ഗാർഡും പൗച്ചും എല്ലാം ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഇ എം I ആണ് എടുത്തേക്കണം. അഡീഷണലി ഇതായിട്ടുള്ള ചാർജും കാര്യങ്ങളൊക്കെ അടയ്ക്കേണ്ടി വന്നിട്ടുണ്ട്. അമ്പത്തിനാലായിരം രൂപ ടോട്ടലി ഒരു വർഷത്തേക്കാണ് ഇട്ടേക്കണത്. നാലായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിനാല് രൂപ ഒരു മാസം നമ്മൾ അടക്കണം. മെയ് രണ്ടാം തീയതി ആയിട്ട് അടയ്ക്കണം കേട്ടോ. അഡാപ്റ്ററും വാങ്ങി കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിന് രണ്ട് രൂപ അടുത്ത് വന്നിട്ടുണ്ട്. ഒന്നേ തൊള്ളായിരം ആയിട്ടുണ്ട് കേട്ടോ. സ്ക്രീൻ കാർഡ് ഒട്ടിച്ചു, പൗച്ച് വാങ്ങി. ഒരു അയ്യായിരത്തി ചില്ലായിരം രൂപയോളം നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ആയിട്ടുണ്ടെന്ന്. വാറണ്ടി ഒരു വർഷത്തേക്കും കൂടി നമ്മൾ എക്സ്ട്രാ എന്താ പറയുക എടുത്തിട്ടില്ല. അപ്പോൾ എന്താ പറയുക, നല്ല സന്തോഷം, ഞാനും ഭയങ്കര സന്തോഷം. ഞങ്ങളാദ്യം ഐക്യൂവിൻ്റെ സെറ്റ് എടുക്കാൻ വന്നിട്ട് അവസാനം ഐഫോൺ തേർട്ടി എടുത്തു. ഓക്കെ, അപ്പോൾ ഞങ്ങളിത് എന്തായാലും ഇവിടെ നിന്ന് പോണേണ്. എന്തായാലും വളരെയധികം സന്തോഷം, മൈജിനോട് പ്രത്യേകം സന്തോഷം അർപ്പിച്ചോളാണ്. നമുക്കൊരു ഫോൺ വാങ്ങാൻ പറ്റിയല്ലോ അവിടെ നിന്ന്. ഫോണൊക്കെ എടുക്കണമെങ്കിൽ ഇപ്പോൾ ഇവിടേക്ക് വന്നെടുക്കാൻ ശ്രമിക്കുക. ഒക്കെ ഡീലിംഗ് ആയിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെ പാലാരിവട്ടത്ത് നിന്ന് ഇനി നേരെ വരാപ്പുഴയ്ക്ക് പോകണം. ഇവിടെ നിന്ന് യൂട്ടേൺ എടുക്കണം. ഇനി ഇന്ന് വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നാലാവുന്ന രീതിയിൽ ഞാൻ മാക്സിമം വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടാം. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിരിക്കും. Bye bye. എൻ്റെ അമ്മേ ബൈ ബൈ ശരിക്കും പറയണ്ടോന്നാണ്. Thank you for watching my channel. It's me Clutch Heart. അപ്പോൾ ഓക്കെ, ബൈ.